ഇടാറില്ല. മുടക്കാം. ഭാഗ്യം. ശരി, ആണ് ഞാൻ ലൈവ് ഇട്ടത്, അതങ്ങനെ പോയി.
ഇനി വരും, കുറച്ച് കഴിഞ്ഞ് വരും.
അതെ.
നേരത്തെ നല്ല ആൾക്കാരെത്തും. ഉച്ചയാകുമ്പോഴേക്കൊക്കെ എത്തേണ്ടതാണ്.
ചേട്ടാ,
കളർ നൈസായിട്ടല്ലേ? വരില്ലേ?
നമ്മുടെ നാട്ടിലൊന്നും പറ്റില്ലല്ലോ. ഒന്ന് പിടിക്കാൻ മുണ്ടൊന്നിട്ടാ നമുക്ക് പറ്റില്ലല്ലോ. നമ്മൾ നീ ചെയ്യും, നിനക്ക് അതൊക്കെ വെല്ലുവിളിയാണ്. ഞാനൊക്കെ ചില വിവരറിയും. ഞാൻ വെയിലത്ത് നിന്നാൽ മാത്രം കളർ ചെയ്യണ സാധനം കട തലയിലിട്ടായിരുന്നുള്ളൂ, അത് മാത്രമേ ഇട്ടായിരുന്നുള്ളൂ എന്ന്.
ഉണ്ടല്ലോ. ആ
ഞാൻ ഉദയാമ കൊണ്ടുപോയി മുട്ട അടിപ്പിക്കും അന്നൊക്കെ.
ഏ
പിന്നല്ല. ഹരേ കൃഷ്ണ. ഞാൻ എന്റെ പതിവ് പരിപാടികൾ തുടങ്ങട്ടെ, വർണ്ണന തുടങ്ങട്ടെ.
ഞാൻ പോട്ടെന്നാ.
ആയിക്കോട്ടെ, ഞാൻ വരാട്ടാ. നീ ഇവിടെ ഉണ്ടാവില്ലേ? ഗണേശോത്സവമായിട്ട് ഞാൻ നമ്മുടെ ചാനലിലും ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പൂക്കളം കണ്ടില്ലേ? ഇന്ന് ഇവരുടെ 30-ാമത്തെ കൊല്ലാണ്. 29 വർഷം കഴിഞ്ഞു. കഴിഞ്ഞ 29 കൊല്ലമായിട്ട് ഈ ആഘോഷ കമ്മിറ്റി ചെയ്യുന്നുണ്ട്. അപ്പോ ഇപ്രാവശ്യം ഇവരെൻ്റെ അടുത്ത് പറഞ്ഞത്, ഇപ്പൊ കഴിഞ്ഞ ദിവസത്തില് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞത്, ഏകദേശം 300ഓളം ഗണപതി വിഗ്രഹങ്ങളാണത്രേ കൊണ്ടുപോയിട്ട് നിമജ്ജനം ചെയ്യണത്. അപ്പൊ അതൊരു ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാവെന്ന് പറയാ. ഇതാ അപ്പൊ ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. എന്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിരുന്നു. പ്ലസ് ഇതിപ്പോ വന്നതാണ്.
എത്ര മണിക്കാ ഇവിടുന്ന് പുറപ്പെടുക?
1 മണി കഴിയും.
1 മണിക്ക് ഇവിടുന്ന് പുറപ്പെടും. അപ്പോഴേക്കും ബാക്കി
1 മണി കഴിയും.
1:30 1:45.
അതെ അല്ലേ, 1:45. അപ്പോഴേക്കും ബാക്കി എല്ലാവരും ഇവിടെ വന്നിട്ടാണോ പോവാ?
ആ, ഇവിടെ ഇവിടെ.
കാരണം എന്താ പറയുക, അവര് പറഞ്ഞു പ്രാവശ്യം 100-300ഓളം ഗണപതി വിഗ്രഹങ്ങൾ ഇവിടുന്ന് ഒരുമിച്ച് ഇവര് 30-ാമത്തെ വാർഷികം അങ്ങനെ ഉണ്ടാവുന്നുണ്ട് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
300ഓളം ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഇവിടെ വരില്ല തോന്നുന്നുണ്ട്.
ഇല്ല, കുറെയൊക്കെ നമ്മള് പോണ വഴിക്ക് ജോയിൻ ചെയ്തു. അവിടെ എത്തുമ്പോ റെഡി.
സന്തോഷം. ശരിയാണ് കേട്ടോ, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവും, 300 എന്തായാലും ഉണ്ടാവും എന്നാ പറയുന്നത്. നമുക്ക് എന്തായാലും ഇവിടെ വരുന്നതൊക്കെ നമുക്ക് കാണാം അല്ലേ? പരമാവധി നോക്കി നോക്കാം. നമുക്കൊന്നാണ്ട് മുന്നിലേക്ക് പോയിട്ടേ തിരക്കൊന്നും മാറിയാല് നമുക്ക് ശ്രീലകത്തേക്കൊന്ന് കാണാം. ഷീജ ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ. കൃഷ്ണരാജ് ഹരേ കൃഷ്ണ നമസ്കാരം. നല്ല തിരക്കുണ്ട്. നാളത്തെ കാര്യം എന്താവും എന്നുള്ളതാണ്. അപ്പോ നാളത്തെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. 330 കല്യാണങ്ങൾ എന്ന് പറയുമ്പോ ഇതേ സ്ട്രക്ചർ ഇതേ ഫെസിലിറ്റിയിലല്ലേ നാളെ 330 കല്യാണങ്ങൾ നടക്കാൻ പോണത്. രാവിലെ 4 മണി മുതൽ മുഹൂർത്തങ്ങൾ ഉണ്ടെന്നാ പറഞ്ഞത്. നാളെ ഗംഭീരായിരിക്കും, അതിഗംഭീരായിരിക്കും പ്രോഗ്രാം. ഇന്നും കല്യാണങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ കുറെ. ഇന്നത്തെ പൂക്കളം അമ്മാവന്റെ വകയാണ്. അമ്മാവനും ആൾക്കാരുമാണ് ഇന്നത്തെ. എൻ്റെ അമ്മാവനും ആളുകളുമാണ് ചെയ്യാറുള്ളത് ഇന്നത്തെ പൂക്കളം. നമുക്ക് രാത്രി വരാം എന്തായാലും. നേദ്യം പട്ടിട്ടിരിക്കുകയാണ് അകത്ത്, നേദ്യം പട്ടിട്ടിരിക്കുകയാണ്. ശോഭ മാം ഹരേ കൃഷ്ണ. സുഷ്മ ഉള്ള സ്ഥിതിക്ക് ശ്രീലേഖ ഹരേ കൃഷ്ണ. ഓം നമോ നാരായണായ. രാജലക്ഷ്മി TR Hare Krishna. Om Namo നാരായണായ. Aswathy VS Krishna Guruvayurappa Hare Krishna നമസ്കാരം. കഴിഞ്ഞ വട്ടം ഇതിൻ്റെ ഗണേശ ഉത്സവത്തിന്റെ കമ്മിറ്റിയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ. അതൊക്കെ അഴിച്ചു മാറ്റിയാണ്. പിന്നെ നമുക്ക് പടിഞ്ഞാറേ ഗോപുരം ഒന്ന് ദർശിക്കാം. പരിചയത്തിലുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രസാദൂട്ടിന് അയ്യോ, നമ്മൾ നടക്കുന്ന പോകുന്ന വഴിക്ക് ഉച്ചപൂജയുടെ നിവേദ്യം കഴിഞ്ഞു. നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും നമ്മൾ കുളപ്രദക്ഷിണം തന്നെ ഇറങ്ങിയില്ലേ? ഞാൻ തൊഴുതിരുന്നു രാവിലെ. നമുക്കതൊന്ന് പൂർത്തിയാക്കിയിട്ട് നമുക്ക് ശ്രീലകത്തേക്കൊന്ന് കാണാം കേട്ടോ. നമുക്ക് നാരായണ വരെ ഒന്ന് പോയി അവിടെ ഒന്ന് തൊഴുത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കിഴക്കാടക്കിലേക്ക് തന്നെ വന്ന് അവിടെ നിന്ന് തൊഴാം. ഓ, അലങ്കാരം അറിയാം, പറയാട്ടോ, പറയാം പറയാം പറയാം. ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്യാം, നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഷെയർ ചെയ്യാം കേട്ടോ, എല്ലാവർക്കും കിട്ടും. നല്ല തിരക്കുണ്ട്. കുറെ ആളുകൾ നാളത്തേക്ക് ഉള്ള വന്ന് സ്റ്റേ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. നാളെ ഗുരുവായൂർ വേറെ ഒരു ഇതിലേക്ക് മാറുമെന്ന് എനിക്ക് തോന്നുന്നത്. സങ്കല്പിക്കാൻ തന്നെ പറ്റണില്ല. 330 കല്യാണം. ഇന്ന് അലങ്കാരമൊന്നും കാണാനില്ല കേട്ടാ ഭണ്ണാരക്കണ്ണൻ്റെ മുകളിൽ. ഒരു മിനിറ്റ്, അലങ്കാരമൊന്നും കാണാനില്ല, നമുക്ക് അകത്തേക്ക് ഒന്ന് നോക്കാം. മോന വീട്ടി, ഹരേ കൃഷ്ണ. സവിതാ ചന്ദ്രൻ, ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ നമസ്കാരം. സദാനന്ദൻ സദാനന്ദേട്ടാ നമസ്കാരം, ഹരേ കൃഷ്ണ. ഇവിടെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പ്രസാദം ഒന്ന് കയറും കേട്ടോ. വിളിക്കണം, വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പം അവിടെ പുറത്ത് കാണാനില്ല, പക്ഷെ വിളിച്ചു കഴിഞ്ഞാൽ ആളുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം. എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടി ഇവിടെ ഉദ്യോഗസ്ഥനാണ്, ഒന്ന് സംസാരിച്ച് നോക്കാം. കുറേ ദിവസമായി വിചാരിക്കണു ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം. നമുക്ക് എന്നും നടക്കുന്നുണ്ടെങ്കിലും ആ നിൽക്കുന്നുണ്ട്. ചോദിക്കാം. ഹായ് നമസ്കാരം. കുറച്ച് നേരം ഇവിടെ ഉണ്ടാവൂലോ നമ്മൾ, ചോദിക്കാം കേട്ടോ. രജിത ജയൻ നമസ്കാരം, ഹരേ കൃഷ്ണ. മുകിലൻ മുകിലൻ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. നമുക്ക് നാരായണാലയം കാണാം. ഇന്ന് ഓഫ് ഡേ ആയ കാരണം മുണ്ടിട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അത് കാരണം നമുക്ക് അകത്തേക്ക് കയറാം. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂന്താനം തിരുമേനി പൂജിച്ചിരുന്ന ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കാണാം. കണ്ണൻ്റെ, ഉണ്ണിക്കണ്ണൻ്റെ. അത് കാണാൻ മാത്രമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പൂന്താനം തിരുമേനി പൂജിച്ചിരുന്നെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു മഹാത്മ്യം എന്താന്നുള്ളത്.
ഇന്ന് കയറണ്ടെന്ന് ചോദിച്ചു കേട്ടോ. ഇന്ന് പ്രസാദൂട്ടിന് കയറണില്ല, വേറെയും കാര്യമുണ്ട്. ഞാൻ എൻ്റെ ഓഫീസിലേക്ക് ഇടുന്ന ഷൂ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അതിവിടെ പുറത്ത് ഊരി വെച്ചിട്ടേ അന്നൊരു ദിവസം തന്നെ അറിയാം എവിടെ ഊരി വെച്ചിട്ടത് ആൾക്കാർ ചവിട്ടി വൃത്തികേടാക്കി. ഓഫീസിലേക്ക് ഇടുന്ന ഫോർമൽസാണ്, ലേസ്ലെസ് ആയ കാരണം മുണ്ടിൻ്റെ ഒപ്പം ഇടായിരുന്നു.
രണ്ടെണ്ണത്തിന്റെ തലക്കെട്ടാണ് ശരി.
പ്രഭാഷണം നടക്കുന്നുണ്ട് നാരായണാലയത്തിൽ.
അങ്ങനെ ഓരോന്നിങ്ങനെ ഇരുത്തി എഴുതി ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നവരെ മറ്റു കുട്ടികളൊക്കെ ഏറ്റുപാടും. പ്രഹ്ലാദൻ മാത്രം താഴ്ത്തി കഴിയും വെച്ച് ഇങ്ങനെ എനിക്ക് എന്താണ് മനസ്സിലായില്ല. സാരമില്ല, നാളത്തെ ക്ലാസ്സിൽ ചെന്നാൽ മനസ്സിലാവും. പിന്നെ പിറ്റേ ദിവസം തന്നെ കാണാം. 3, 4, 5 ദിവസം ഒക്കെ കഴിഞ്ഞു. ഇതന്നെയാണ് ഇവിടെ ആ കുട്ടിക്ക് ഒന്നും മനസ്സിലായി. ഈ പഠിച്ചതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്താണ് ചോദിക്കുകയാണ്. പറഞ്ഞു, അച്ഛാ, ഞാൻ ഇത്രയും കേട്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് മഹാവിഷ്ണുവിനെ നവഭക്തി കൊണ്ട് ഉപാസിക്കുക. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അച്ഛാ, നവഭക്തി കൊണ്ട് ആ ഭഗവാനെ ഉപാസിക്കുക
നാളത്തെ തിരക്ക് നിയന്ത്രിക്കാനായിട്ട് വടക്കേ നടക്കൽ സ്ഥാപിച്ചിട്ടുള്ള ക്യൂ സിസ്റ്റമാണ്, ടെമ്പററി ക്യൂ സിസ്റ്റമാണ് അത്.
എന്റെ ശത്രുവിഷ്ടമാണോ ശത്രുവിനെ ഉപാസിക്കാനാണോ പറഞ്ഞിരിക്കുന്നത്?
നാളെ ഇതിലൂടെ ആയിരിക്കും ആൾക്കാരെ കടത്തി വിടുക അമ്പലത്തിനകത്തേക്ക്. ക്യൂ പ്രസാദൂട്ടിന് ആൾക്കാർ നിൽക്കണുണ്ടോ? ഇത്രയധികം ആൾക്കാർ നിൽക്കണുണ്ട്. തിരക്കില്ലാത്തൊരു ദിവസം കഴിക്കാം, വലിയ കുഴപ്പമില്ല. ഞാൻ വിഗ്രഹം കാണിച്ചു കേട്ടോ, പൂന്താനത്തിൻ്റെ വിഗ്രഹം കാണിച്ചു, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഞാൻ ആരുടെയും പേഴ്സണൽ കാര്യങ്ങളിൽ സ്വകാര്യതയായിട്ട് ഞാൻ ഇതിലേക്ക് കടന്നു ചെല്ലണില്ല. ഞാൻ അമ്പലം കാണാൻ തൊഴാനും അമ്പല പരിസരത്തിലെ വിശേഷങ്ങൾ അറിയാനും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് ഒരുപാട് പേർക്ക് സഹായമാവുന്നുണ്ട്, ഉപകാരമാവുന്നുണ്ട്, മനസ്സിന് ആശ്വാസമാവുന്നുണ്ട്. താങ്കൾ ദയവ് ചെയ്തിട്ട് വീഡിയോ കാണരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ ഒരാളുടെയും സ്വകാര്യതയിലേക്ക് കടന്നു ചെല്ലാറില്ല. പ്രസാദ വീട്ടിനുള്ള ക്യൂ കണ്ടോ? മുകളിലൂടെയും പോകുന്ന ക്യൂ തന്നെയാണ് കേട്ടോ.
ഗണേശ ചതുർത്ഥി ആശംസകൾ സുഷമ, സുഷമ ശശിധരൻ മാഡം. ഹരേ കൃഷ്ണ. സീന സീന. സജിൻ എം വി നാരായണ ഹരേ കൃഷ്ണ. ഇപ്പൊ ഇതിലൂടെ കടന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് കയറിയിട്ട് അമ്പലത്തിനകത്തൊരു പ്രദക്ഷിണം വെച്ചിട്ട് വരാം. ഇവിടെ തിരക്കില്ല. മെയിൻ ക്യൂ ഫുള്ളാണ്, ക്യൂ കോംപ്ലക്സ് ഫുള്ളാണ്. നോക്കൂ, ക്യൂ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കടക്കാം. എന്നിട്ട് നമുക്ക് ശ്രീലകത്തേക്ക് ഒന്ന് കാണാം കേട്ടോ. ഈ മൊബൈലൊന്ന് പിടിക്കും, ഞാനൊന്ന് മുണ്ടിയിട്ടാനാ, ഞാനൊന്ന് മുണ്ടിയിട്ടാണ്.
ഏ
എങ്ങനെ പിടിച്ചാൽ മതി ചേട്ടാ?
ആ, അങ്ങോട്ട് മാറുന്നു. ഇതാ എടുക്കേണ്ടത്.
അയ്യോ അയ്യോ, ഞാൻ എന്റെ മുണ്ടി പിടിച്ചാലേ അങ്ങനെ പിടിച്ചാൽ ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ, ലൈവ് അല്ലേ?
217 ആൾക്കാർ കാണുന്നുണ്ട്.
ആ ആ, ഞാൻ വിചാരിച്ചു നിങ്ങളെ ഇതെങ്ങനെ എടുക്കാ?
Thank you, thank you. മുണ്ടീറ്റി വന്ന ആളാണ്. ഇടയ്ക്കിടയ്ക്ക് മുണ്ടിയിട്ടാൻ ആരെങ്കിലും സഹായം നമ്മൾ മേടിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്കുള്ള കാഴ്ച തടസ്സപ്പെടും. ഉച്ചയ്ക്ക് 1:30 മണിക്ക് അവര് പുറപ്പെടുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ നേരത്തെ അവരോട് പോയി ചോദിച്ചു, സംഘാടകരോട്. ഉച്ചയ്ക്ക് 1:30 മണിക്ക് പോകുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ആ സമയത്ത് നമുക്കൊന്ന് വരാം. ഇപ്പൊ നമുക്ക് ഒന്ന് ശ്രീലകത്തേക്ക് ഒന്ന് കണ്ട് അവിടെ മുന്നിൽ നടക്കുന്ന വിശേഷങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് ജയശ്രീ സുരേഷ് അലങ്കാരം വന്നിട്ടില്ല, വന്നാ പറയാട്ടോ. അറിഞ്ഞിട്ടില്ല, അറിഞ്ഞാ ഞാൻ പറയാട്ടോ. പത്മജം പി ഹരേ കൃഷ്ണ. സവിത ചേച്ചി ഒരുപാട് നന്ദി കേട്ടോ. മോഹനചന്ദ്രൻ നായർ സർജി നമസ്കാരം. ജയശ്രീ സുരേഷ് നമസ്കാരം. സീന സീന നമസ്കാരം. സജിൻ എം വി നമസ്കാരം.
തുറന്നിട്ടില്ല കേട്ടോ. തുറന്നു കഴിഞ്ഞാൽ കാണാം നമുക്ക്. ഇവിടെ കണ്ണനെ അലങ്കരിച്ചിട്ടുണ്ട്. ഒരു താമരപ്പൂ വെച്ചിട്ടുണ്ട്, മയിൽപ്പീലി വെച്ചിട്ടുണ്ട്, ഒരു തുളസിമാല ഉണ്ട്, ഒരു മുല്ലപ്പൂമാല ഉണ്ട്. സ്മിതേച്ചി, നന്ദി പറയേണ്ട യാതൊരു ആവശ്യമില്ല. ഞാൻ എൻ്റെ കർമ്മമായിട്ട് കണ്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ പറയാറുണ്ട്, ഞാൻ വിദേശത്തായിരിക്കുന്ന സമയത്ത് എനിക്ക് വളരെ പ്രിയപ്പെട്ട എൻ്റെ ആളുകൾ മാത്രമാണ് എനിക്കിങ്ങനെ കാണിച്ചു തന്നിരുന്നത്. And I cherish those moments. എനിക്കതിൽ ഒരുപാട് സന്തോഷം. അവരോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നതാണ്. അപ്പൊ അത് എനിക്ക് അതിൻ്റെ ഒരു മഹത്വം എനിക്കറിയാം. അങ്ങനെ അറിയുന്ന ഭഗവാനെ കാണാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉള്ള ഒരു മാർഗം മാത്രമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പൊ അതില് നേരത്തെ ഏതൊരു ആള് കമന്റ് ചെയ്തു, അദ്ദേഹത്തിന്റെ പേരെന്നെ എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഞാൻ സ്വകാര്യതയിലേക്ക് കടന്നില്ലെന്നതാണ്. ഒരിക്കലും ഇല്ല. ഒരാളുടെയും പ്രൈവസീനെ ഹനിക്കുന്നില്ല, ഒരാളുടെയും പേഴ്സണലായിട്ടുള്ള രംഗങ്ങൾ ഞാൻ എടുക്കുന്നില്ല. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ, എൻ്റെ കൺസെപ്റ്റും നമ്മുടെ അമ്പലവും ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ ആഘോഷങ്ങളും മാത്രമാണെന്ന് ഞാൻ പറയുന്നു. അത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഒരു കുഞ്ഞിന്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഗണപതി വിഗ്രഹങ്ങൾ വന്നോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. വരട്ടെ വരട്ടെ വരട്ടെ. ഓം നമോ നാരായണായ സോമനാഥ ഷേണായി. ഓം നമോ നാരായണായ. സ്മിത രാജ്, സന്തോഷം കണ്ടു. ആൾക്കാരുടെ ആ ഒരു ഇത് ആലോചിച്ച് നോക്കൂ. It's very easy, ആളുകൾക്ക് കാണാൻ പറ്റുകയാണ്. മലേഷ്യയിൽ നിന്നാണ് സ്മിത ചേച്ചി കാണണമെന്ന് പറയുന്നത്. അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. ഞാൻ ദുബായിൽ കുറെ കാലം ഇരുന്നപ്പോൾ എനിക്കറിയാം, ഇങ്ങനെ ചെയ്തിരുന്ന ആളുകൾ മൂലം ആണ് എനിക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. അതിൻ്റെ ഒരു പ്രാധാന്യവും മഹത്വം അറിയുന്ന കാരണം മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമസ്കാരം. എന്താ വിശേഷങ്ങള്? നടക്കട്ടെ നടക്കട്ടെ.
തുറന്നിട്ടില്ല കേട്ടോ, ശ്രീകോവിൽ തുറന്നിട്ടില്ല. തുറന്നു കഴിഞ്ഞാൽ ഭഗവാനെ കാണാം, ശ്രീലകത്തേക്ക് കാണാം നമുക്ക്. ഘോഷയാത്രകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമുക്കൊന്ന് അത്രയിടം വരെ പോയിട്ട്. സിന്ധു ചേച്ചി കോഴിക്കോട് നിന്നാണ് അല്ലേ? നമസ്കാരം, ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസം, ഇത് അൺഎക്സ്പെക്റ്റഡ് ലീവാണ്. ഇന്നലെ വൈകിട്ടാണ്, ഇന്നലെ നമ്മൾ ഇതേമാതിരി ലൈവിൽ പോകുമ്പോഴാണ് ഓഫീസിൽ നിന്നുള്ള മെസ്സേജ് കാണുന്നത് എനിക്കിന്ന് മുടക്കാന്നുള്ളത്. അപ്പൊ എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ വല്ലപ്പോഴും ഇതേമാതിരി കിട്ടുന്ന ഒരു പബ്ലിക് ഹോളിഡേ എനിക്ക് എൻ്റെ വീട്ടിൽ കുട്ടിയുടെയും ഭാര്യയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇരിക്കാന്ന് ഉള്ളതാണ് നല്ലൊരു കാര്യം. പക്ഷെ അതിന് പകരം ഞാനിവിടെ വരിക, അമ്പലത്തേക്ക് ഞാൻ എന്തായാലും വരും, വരുമ്പോൾ നിങ്ങളോടും കണ്ടോളൂ വെച്ചിട്ട് ഞാൻ തൊഴുതതിന് ശേഷം ഞാൻ തൊഴുത പോലെ, ഞാൻ പ്രദക്ഷിണം വെച്ച പോലെ നിങ്ങൾക്കൊക്കെ കാണാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുക. അതിൻ്റെ ഉദ്ദേശശുദ്ധീനെ ദയവ് ചെയ്തിട്ട് ആരും അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ ആരും അതിനെ മോശമായിട്ട് പറയരുത്, വളരെയധികം വിഷമാവും. പ്രത്യേകിച്ചും അത് ആരോപിച്ച കാര്യം ഞാനൊരാളുടെ പ്രൈവസിയിലേക്ക് കടന്നു നിന്നു എന്നുള്ളതാണ്. ആരായാലും ഞാൻ അങ്ങനെയൊന്നും കാര്യം ഗുരുവായൂരപ്പൻ്റെ ആളുടെയും തെറ്റുകൾ മനസ്സിൽ വെക്കില്ല. എല്ലാം ഗുരുവായൂരപ്പൻ്റെ മക്കളല്ലേ. ഇത് അടുത്ത ആൾക്കാർ വരുന്നുണ്ട്. ഒന്നല്ല കേട്ടോ, രണ്ടുപേര് വരുന്നുണ്ട്. ഓം ഗം ഗണപതായ നമഃ.
ആ ചെയ്യുന്ന ആളുകളുടെ ആ ഒരു ആഘോഷ കമ്മിറ്റി പറഞ്ഞ കഴിഞ്ഞ 29 വർഷം തുടർച്ചയായിട്ട് നല്ല ഭംഗിയിൽ ചെയ്തു. ഈ വർഷം അത് ഇത്രയധികം ഉണ്ടാവും, 300ഓളം അവർ പ്രതീക്ഷിക്കുന്നു എന്ന് പറയുമ്പോഴേ വലിയൊരു ഇതാ ഇവിടെ നിൽക്കുന്ന ആളുകൾ ഒരുപാട് വലിയ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിലെ തോൾസഞ്ചിയിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമ്മള് ക്ഷേത്രങ്ങളും അമ്പലങ്ങളൊക്കെ സംരക്ഷിക്കുക, അത് അതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുക എന്നൊക്കെ പറയുന്നതൊക്കെ വളരെ മഹത്തായ കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊക്കെ അത്യാവശ്യമുള്ളതാണ്. നമ്മൾ ഈ അനുഭവിക്കുന്ന ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും കാഴ്ചകളും വിശേഷങ്ങളും ആഘോഷങ്ങളും ഒക്കെ നമുക്കിനി വരുന്ന തലമുറയ്ക്കും ഇതുപോലെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത് ഒരു ആവശ്യം തന്നെയാണ്. വളരെയധികം സന്തോഷം തോന്നുന്നു ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോൾ, ആഘോഷങ്ങൾ കാണുമ്പോൾ. ഡെസേർട്ടഡ് ലൈഫിൽ നിന്ന് നമ്മൾ തിരിച്ച് നാട്ടിലെത്തിയിട്ട് നമുക്ക് കിട്ടുന്ന ഈ സൗഭാഗ്യങ്ങൾ ചിലപ്പോൾ അതൊക്കെ തന്നെയായിരിക്കാം ഭഗവാനും നമ്മളതിനെ തിരിച്ച് രണ്ടാമത് നാട്ടിലെത്തിച്ചിട്ടുണ്ടാവുക. എല്ലാ സൗഭാഗ്യങ്ങളും ആസ്വദിക്കുന്നു. അതിലുപരി ഇതിനൊക്കെ നന്ദി പറയുന്നു ഗുരുവായൂരപ്പനോട്, ഭഗവാനോട് ഒരുപാട് നന്ദി, തീർത്താൽ തീരാത്ത നന്ദി പറയുന്നു ഭഗവാനെ കൃഷ്ണ. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ ഗുരുവായൂരപ്പൻ നിങ്ങളെന്നെ നേരിൽ ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ ഭഗവാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വന്ന് ഭഗവാനെ കാണാൻ കഴിയട്ടെ. ഞാൻ അതിനിടയിൽ ഈ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയുടെ പ്രോഗ്രാമിന്റെ കാര്യം പറയാൻ വിട്ടു കേട്ടോ. രാവിലെ തൊട്ട് പരിപാടികളുണ്ട്, കണ്ടോ? ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ആരുടെ ഒരു ആഭരണം കളഞ്ഞു പോയത് കിട്ടിയിട്ടുണ്ട് അത്രേ അമ്പല പരിസരത്ത് നിന്ന്. തിക്കിലും തിരക്കിലൊക്കെ പെടുമ്പോഴേ ആൾക്കാർ ചിലപ്പോൾ അതൊന്നും നോക്കാണ്ടേ പോവും. വിലപിടിപ്പുള്ളതൊക്കെ ആരായാലും അത് തിരിച്ചു കിട്ടിക്കോട്ടെ. അനൗൺസ്മെന്റ് കേൾക്കട്ടെ അവര്.
വിദ്യ ഹരേ കൃഷ്ണ തന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ. അപ്പൊ അവർക്ക് എല്ലാ ദിവസവും രാത്രി പൂക്കളം തുടങ്ങുമ്പോഴുള്ള ഫോട്ടോ, രാവിലെ പൂക്കളം കംപ്ലീറ്റ് ആയതിനുള്ള ശേഷമുള്ള ഫോട്ടോ, പൂക്കളത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ലഘു വിവരണം വീഡിയോ ആയി ചെയ്യുന്നത്, അതെല്ലാം അയച്ചു കൊടുക്കാറുണ്ട്. ഇന്ന് ദിവസം എൻ്റെ അമ്മാവനും ആളുകളാണ് പൂക്കളം ഒരുക്കുന്നത്. അപ്പോൾ ഇന്നും വരണം, എല്ലാ ദിവസവും, ഇന്നെന്നല്ല എല്ലാ ദിവസവും വരണം. വരാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, നല്ല ഭാഗ്യം ഉണ്ടാവട്ടെ. എന്താ വിശേഷം? ഇവിടെ നമ്മുടെ പ്രോഗ്രാമുകൾ കാണാറുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാറുണ്ട്. ഇത്ര നന്നായി ഉണ്ടെന്ന് അഭിപ്രായം പറഞ്ഞു. സന്തോഷം, കേൾക്കുമ്പോൾ സന്തോഷം. അനിക ഡി അമ്പാടി നമസ്കാരം. ഉണ്ണിമണി നമസ്കാരം. ഹരേ കൃഷ്ണ. നമുക്ക് ഇതാ അടുത്ത പ്രോഗ്രാം കർട്ടൻ ഉയർത്തി. പൂക്കളം കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ.
ഇത് ഗുരുവായൂരിലെ ബാലാജി ഫ്ലവേഴ്സിന്റെ വകയാണ് ഇന്നത്തെ പൂക്കളം. ബാലാജി ഫ്ലവേഴ്സ്. ഇന്നലെ ശ്രീകൃഷ്ണ ഫ്ലവേഴ്സ് ആയിരുന്നു, അത് സന്ദീപിന്റെ. ഇന്നത്തെ രാജേട്ടന്റെ ഗുരുവായൂരിലെ. ഇനി ഇന്ന് വരുന്നത് ഇന്നത്തെ പൂക്കളം ഇവിടുത്തെ എല്ലാം കച്ചവടക്കാരാണ് ചെയ്യുന്നത്. ഇന്നത്തെ പൂക്കളം വരുന്നത് എൻ്റെ അമ്മാവൻ്റെയാണ്, KP Udayan. അവരും അവരുടെ കുറേ ആളുകളും കൂടിയിട്ടാണ് ഇന്നത്തെ പൂക്കളം വരുന്നത് ചെയ്യുന്നത്. ഒരു കുളപ്രദക്ഷിണം ചെയ്തു, ബാക്കി 3 കുളപ്രദക്ഷിണം നമുക്കിന്ന് വൈകിട്ട് ചെയ്യാം. ഭയങ്കര വിയർത്ത് ആകെ എക്സോസ്റ്റ് ആയി. ചൂട് കൂടുതലല്ലേ ഇപ്പോ പകല്, വൈകിട്ട് മാതിരിയല്ലല്ലോ. പിന്നെന്താ വെച്ചാല് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, അത് പോയി കഴിക്കണം. ഭഗവാൻ നടക്കിലേക്ക് മൊത്തം 2 വട്ടമായി വരണു ഇപ്പോ. നമുക്ക് ഇതുവരെ വന്നിട്ടുള്ള പ്രതിമകളൊക്കെ കണ്ടിട്ട് നമുക്ക് അങ്ങനെ ബൈക്ക് വെച്ചോടത്ത് പോയിട്ട് അങ്ങനെ അങ്ങോട്ട് പോവാം, അങ്ങനെ അങ്ങോട്ട് പോവാം. അങ്ങനെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല അല്ലേ എന്ന് പറയുന്നത്. നമുക്ക് ആ സമയം വിളിക്കും വരാം. ഓക്കെ, അപ്പോൾ വൺസ് അഗൈൻ എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഇത് അൺഎക്സ്പെക്റ്റഡ് ആണ്, യൂണിറ്റി ലീവാണ്. അപ്പോൾ ഇന്നിവിടെ വരാൻ കഴിഞ്ഞാൽ ഭാഗ്യം. ഇനി നമുക്ക് ഉച്ചയ്ക്ക് 1:30 നമ്മൾ ആ സമയത്ത് ഞാൻ എന്തായാലും നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ മെസ്സേജായിട്ട് അയക്കാം കേട്ടോ. അറിയാത്ത ആൾക്കാർക്കായിട്ടൊന്ന് ഷെയർ ചെയ്താൽ നന്നായിരിക്കും, കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. ഹരേ കൃഷ്ണ, നമസ്കാരം. ഹാപ്പി വിനായക ചതുർത്ഥി. എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.